തമിഴ്നാട്ടിലെ ശിവകാശിയിലേക്ക് സിറ്റിയൊക്കെ വിട്ട് ടിപ്പിക്കൽ തമിഴ് ഗ്രാമങ്ങളിൽ കൂടിയുള്ള യാത്രയിലാണ് നമ്മൾ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടാണ് ഈ ഒരു നാടൻ കടയിലേക്ക് നമ്മൾ വണ്ടി ഒതുക്കിയത്. തമിഴ്നാട്ടിൻ പുറത്തെ ഓലമേഞ്ഞ ചെറിയൊരു കട കണ്ടിട്ട് തന്നെയാണ് അവിടെ കയറിയത്. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയായിരുന്നു ആദ്യം നമ്മൾ കഴിച്ചത്. ഇപ്പൊ ദേ പൂരി ഓർഡർ ചെയ്തു. അതിന്റെ കൂടെ സാമ്പാറും ചമ്മന്തിയും പിന്നെ ടിപ്പിക്കൽ തമിഴ് കാരച്ചട്നിയും. ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ വേറെ ലെവൽ. നല്ല ആംബിയൻസ് ഉള്ള ഒരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടോ. നല്ല വൃത്തിയിൽ രുചികരമായ ഭക്ഷണമാണ് ഇവർ ഇവിടെ വിളമ്പുന്നത്. കടയിൽ രാവിലെ ഭക്ഷണം കഴിക്കാനായി വന്ന തമിഴ് അണ്ണനാണ് നമ്മുടെ ബുള്ളറ്റ് യാത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അടുത്ത റൂട്ടൊക്കെ കൃത്യമായി പുള്ളിക്കാരൻ പറഞ്ഞു തന്നു. നമ്മളപ്പോൾ ദേ ഒരു ഉഴുന്നോടെ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ ഉഴുന്നോടെയാണ്. അത് ആ ചമ്മന്തിയിലും അതേപോലെ കാരച്ചട്നിയിലും സാമ്പാറിലും ഒക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ. വയറിനൊപ്പം നമ്മുടെ മനസ്സും നിറച്ചു എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ പി ജി ടൈമിലുള്ള ഓർമ്മകളിലേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. രാവിലെ ഭക്ഷണം കഴിക്കാൻ ഗ്രാമവാസികളൊക്കെ എത്തിയിട്ടുണ്ട്. പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് ഈ ഒരു തമിഴ് കൾച്ചറിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്ത് ഫീലാണെന്നറിയോ. പൂരിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഈ രണ്ട് കലക്കി വീതം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കലക്കി എന്ന് പറഞ്ഞാൽ അത് തമിഴ്നാടിന്റെ ഒരു വികാരം തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ പി ജി ടൈമിലെ ഫുഡടി ഓർമ്മകളിലേക്കാണ് ഈ തമിഴ് ഭക്ഷണങ്ങളെല്ലാം എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ കലക്കിയിൽ ഒരു കലാശക്കൊട്ടൊക്കെ നടത്തി നല്ല കട്ടിയുള്ള ഒരു ഗ്ലാസ് പശുവിൻ പാലും ഒരു കട്ടൻ ചായയും കൂടി കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബില്ല് വന്നത് ആകെ കൂടി നൂറ്റി എൺപത് രൂപ മാത്രം. എന്താ അല്ലേ, രുചി തേടിയുള്ള യാത്രകളിൽ എത്തിച്ചേരുന്ന ഇതേപോലെയുള്ള ഗ്രാമപ്രദേശങ്ങളും അവിടെ കണ്ടുമുട്ടുന്ന ഗ്രാമീണരും ഒക്കെ ചേർന്ന് ജീവിതത്തിൽ എന്നെന്നും ഓർത്തിരിക്കാവുന്ന ഒരു പിടി ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. യാത്രകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കണ്ടുമുട്ടാം. ബൈ.